സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ L D typist O A നിയമനം കരാർ നിയമനമാക്കാനുള്ള ധനവകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവ് പിൻവലിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് നടന്ന പതിനഞ്ചാം കേരള നിയമസഭയിലെ പതിമൂന്നാം സമ്മേളനത്തിൽ വച്ച് പ്രഖ്യാപിച്ചു. നിങ്ങൾക്ക് ആഡിയോ ക്ലിപ്പ് കേൾക്കാം.
ഗവൺമെന്റ് സ്കൂളിലും പൊതുസ്ഥാപനങ്ങളിലും എല്ലാം നിയമനം തന്നെ ഇന്ത്യയിലെ ആകെ നിയമനത്തിന്റെ അറുപത്തഞ്ച് ശതമാനം പി എസ് സി വഴിയുള്ളത് കേരളത്തിലാണ് എന്ന് പറഞ്ഞാൽ സാർ, കേരളത്തിൽ അത് നടക്കുന്നുണ്ടാ? ഇവിടെ ഇന്ന് പറഞ്ഞു, സാധാരണ എല്ലാ ഒരു ഒരു പരാമർശം വന്നു, ഈ ക്ലാസ് ഫോർ ജീവനക്കാരുടെ എല്ലാം കരാറാക്കുമെന്നൊരു പരാമർശം ഇവിടെ പറഞ്ഞു പറഞ്ഞില്ല. ആ ആ തീരുമാനമില്ല, അത് മാറ്റി, അങ്ങനെ തീരുമാനമില്ല. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുക, ഒരു അങ്ങനെ തീരുമാനമില്ല. ഇടയ്ക്കൊരു ചർച്ചയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ തീരുമാനമില്ല. അപ്പോ ഈ തരത്തിൽ പി എസ് സി വഴി ആളുകൾ എടുക്കുന്നതായാലും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ. എല്ലാ സ്ഥലത്തും ഇങ്ങനെ നിയമനം നടക്കുന്ന സ്ഥലമില്ല സാർ. ഇന്ത്യൻ റെയിൽവേയുടെ ഈ ലോക്കോ
ഈ പ്രസ്താവന പിൻവലിച്ചുകൊണ്ടുള്ള ഉത്തരവ് ധനവകുപ്പ് ഉടൻ പുറപ്പെടുവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഷോർട്ട് ലിസ്റ്റുകളിലും റാങ്ക് ലിസ്റ്റുകളിലും ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളും ഇനി പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളും വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല.